കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ നടന്നിട്ടില്ലാത്ത ഒരു സംഭവമാണ് മലയാളം സീസൺ 6-ൽ അരങ്ങേറിയത്. Asi Rocky എന്ന മത്സരാർത്ഥി സിജോ എന്ന മറ്റൊരു മത്സരാർത്ഥിയെ ഇടിച്ച് പരിക്കേൽപ്പിച്ച ദൃശ്യങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അതിവേഗമാണ് പറന്നെത്തിയത്. പിന്നാലെ Asi റോക്കിയെ പുറത്താക്കുകയും സിജോ സർജറിയും ശേഷം വിശ്രമവുമായി ഷോയിൽ നിന്നും മാറി നിൽക്കുകയുമാണ്. പ്രശ്നങ്ങൾ അവസാനിച്ചെന്ന ആശ്വാസത്തിലിരിക്കെ ഒരു കൊടുങ്കാറ്റ് രൂപപ്പെടും പോലെ ബിഗ് ബോസിന് അടിയന്തര ക്ലൈമാക്സ് വീഴും എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ ഇടിച്ച് പരിക്കേൽപ്പിക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും പരിപാടി സംപ്രേഷണം ചെയ്യുന്നത് എല്ലാ നിയമങ്ങളും ലംഘിച്ചാണെന്നും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ Adarsh S information and broadcasting മന്ത്രാലയത്തിന് പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. പരിപാടിയുടെ അവതാരകനായ മോഹൻലാലിനും ഈ ലംഘനങ്ങളിൽ പങ്കുണ്ടെന്നും പരാതിയിൽ പറയുന്നു. ബിഗ് ബോസ് ഷോയുടെ തുടക്കം മുതൽ തന്നെ കാര്യങ്ങൾ മുഖത്തു നോക്കി തുറന്നടിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു Asi Rocky. ആരെയും കൂസാതെ എന്തും പറയുന്ന റോക്കിക്ക് തീരെയില്ലാത്തത് ക്ഷമയായിരുന്നു. ദേഷ്യം നിയന്ത്രിക്കാനും പ്രയാസം. പരിപാടിയിലെ ടാസ്കിനെ ചൊല്ലിയാണ് റോക്കിയും സിജോയും തമ്മിൽ ഏറ്റുമുട്ടിയത്. തർക്കത്തിനിടയിൽ ധൈര്യമുണ്ടെങ്കിൽ ശരീരത്തിൽ തൊട്ടുനോക്കാൻ റോക്കി പറഞ്ഞപ്പോൾ സിജോ തോളിൽ കൈവച്ചു. അപ്പോൾ റോക്കി സിജോയുടെ മുഖത്ത് ആഞ്ഞിടിക്കുകയായിരുന്നു. താടിക്കാണ് ഇടി കിട്ടിയത്. സിജോ ഒന്നും പ്രതികരിക്കാതെ നിശ്ചലനായി നിന്നു. മറ്റുള്ള മത്സരാർത്ഥികൾ ചേർന്ന് പിടിച്ച് മാറ്റിയപ്പോഴും റോക്കി സിജോയെ വെല്ലുവിളിച്ചു. അതിനുശേഷമാണ് താൻ ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്ന് റോക്കി തിരിച്ചറിഞ്ഞത്. പിന്നീട് കൺഫെഷൻ റൂമിൽ പൊട്ടിക്കരയുകയായിരുന്നു. അവൻ എന്നെ തൊട്ടതുകൊണ്ടാണ് ഞാൻ ഇടിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുമ്പസരിച്ചു. 6 വർഷം കാത്തിരുന്നാണ് ബിഗ് ബോസിൽ അവസരം കിട്ടിയത്. ഞാൻ സിജോയോടും കുടുംബത്തോടും മാപ്പ് ചോദിക്കുന്നുവെന്നെല്ലാം പറഞ്ഞാണ് റോക്കി കരഞ്ഞത്. ഇതിന്റെ പേരിൽ റോക്കി പുറത്താകണമെന്ന് തനിക്ക് ആഗ്രഹമില്ലെന്നും പരാതിയില്ലെന്നും സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കായി കാണുന്നുവെന്നും റോക്കി വീട്ടിൽ തുടരണമെന്ന് ആഗ്രഹമുണ്ടെന്നും സിജോ അർജുനോടും പിന്നീട് ബിഗ് ബോസിനോടും പറഞ്ഞിരുന്നു. ഞാൻ പുറത്തിറങ്ങിയാലും റോക്കിയോട് ദേഷ്യമില്ലാതെ പെരുമാറുമെന്നും സിജോ പറഞ്ഞിരുന്നു. എന്നാൽ സഹമത്സരാർത്ഥിയെ മർദ്ദിക്കുന്നത് ഹൗസിലെ നിയമങ്ങൾക്ക് എതിരായതുകൊണ്ട് തന്നെ റോക്കിയെ ഷോയിൽ നിന്നും ബിഗ് ബോസ് പുറത്താക്കി. സിജോ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായെന്നും വിശ്രമത്തിലാണെന്നുമാണ് വിവരം. മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള 2 പേരാണ് സിജോയും റോക്കിയും. അതിൽ റോക്കി പുറത്തായി. സിജോയുടെ തുടർ പങ്കാളിത്തം അനിശ്ചിതത്വത്തിലുമാണ്. സീസണിലെ 15-ാമത്തെ ദിവസങ്ങൾ അരങ്ങേറിയ ഈ സംഭവത്തിൽ സിജോയ്ക്കോ സിജോയുടെ കുടുംബത്തിനോ പരാതിയില്ലെങ്കിലും റോക്കിയുടെ പ്രവൃത്തി IPC section 320, 325 എന്നിവയുടെ പരിധിയിൽ വരുന്നതാണ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി അഭിഭാഷകൻ ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. ഇതുകൂടാതെ കേബിൾ ടെലിവിഷൻ നിയന്ത്രണ നിയമവും സിനിമാറ്റോഗ്രാഫ് നിയമവും ഏഷ്യാനെറ്റ് ചാനൽ ലംഘിച്ചതായി പരാതിയിൽ ആരോപിക്കുന്നുണ്ട്.
വിവാദ രംഗത്തിന്റെ വീഡിയോ ഫൂട്ടേജ് ബിഗ് ബോസിന്റെ പ്രമോഷനു വേണ്ടി സാമൂഹിക മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടത് IT നിയമത്തിന്റെ ലംഘനമാണെന്നും ആരോപിക്കുന്നുണ്ട്. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം 2023 ജനുവരിയിൽ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും പരാതിയിൽ ആരോപിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.